എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ദിവസം അത് ഞായറാഴ്ചയായിരിക്കും. ഇത്തവണ എൻ്റെ വീട്ടിലായിരുന്നു എല്ലാവരും. രാവിലെ തന്നെ അതുകൊണ്ട് ചിക്കൻ പോയി മേടിച്ചു. ഇവിടെ ചിക്കൻ എന്ന് പറയുമ്പോൾ ഒരു ഞായറാഴ്ച ഉണ്ടെങ്കിൽ മിക്കവരുടെ വീട്ടിലും ചിക്കനായിരിക്കും. അങ്ങനെയുള്ളൊരു സ്ഥലം കൂടിയാണ് ബാലരാമപുരം കട്ടച്ചൽക്കുഴി എന്ന് പറയുമ്പോൾ നാടൻ കോഴിക്ക് പേര് കേട്ട സ്ഥലമാണ്. അതുകൊണ്ട് നമ്മുടെ സ്ഥലത്ത് സുലഭമായി നാടൻ കോഴി കിട്ടും. ഇന്നത്തെ ഞായറാഴ്ച ചോറും കപ്പയും ചിക്കനും വെക്കാനായിരുന്നു പ്ലാൻ. എന്നാൽ അനിയൻ വന്നപ്പോൾ ബിരിയാണിക്കുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്നു. അങ്ങനെ പാചകത്തിനായി എല്ലാവരും ഒന്നിച്ചിറങ്ങി. അടുപ്പൊക്കെ പുറത്തു കൂട്ടി. ബിരിയാണി വെക്കാൻ നല്ലൊരു കുക്ക് എൻ്റെ അനിയൻ തന്നെയാണ്. അവൻ നന്നായിട്ട് ബിരിയാണി ഉണ്ടാക്കും. ഇത് ഇവിടുത്തെ ബിരിയാണിയൊന്നുമല്ല, വെക്കുന്നത് ചെന്നൈ സ്റ്റൈലിലെ ബിരിയാണിയാണ്. അത് എല്ലാവർക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. മിക്സാക്കി വെക്കുന്നതാണ് കേട്ടോ. അങ്ങനത്തെ ബിരിയാണി വെക്കാൻ പറ്റിയത് ഈ ചെമ്പ് പാത്രമാണ്. ഈ പാത്രമാകുമ്പോൾ അടിയിൽ പിടിക്കത്തുമില്ല, നന്നായിട്ട് വെന്ത് പാകത്തിന് കിട്ടുകയും ചെയ്യും. ഇത് വെക്കാൻ നല്ല സമയം പിടിക്കും. ഏകദേശം 1.5 മണിക്കൂറോളം എടുത്താണ് ഈ ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്.
പച്ചമുളക്.
ഈ ബിരിയാണിയിൽ അധികം മുളക് പൊടി ചേർക്കില്ല, പകരം പച്ചമുളകും തക്കാളിയുമാണ് കൂടുതലും ചേർക്കുന്നത്. ഇനി ഇത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇത് വഴണ്ട് വരാനാണ് സമയം കൂടുതലും എടുക്കുന്നത്. ഇത് നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇനി ഇതിലോട്ട് ചിക്കൻ ആഡ് ചെയ്യണം. നമ്മൾ ചിക്കൻ നേരത്തെ കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഈ ബിരിയാണിയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ചേർക്കുന്ന ഇലകളാണ്. പുതിനയും മല്ലിയും ആവശ്യത്തിൽ കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇതൊരു സ്പൈസി ബിരിയാണിയാണ്. സ്പൈസസ് കൂടുതൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ബിരിയാണി ഉറപ്പായും ഇഷ്ടപ്പെടും. ഇനി ഇതിലോട്ട് ചേർക്കേണ്ട പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ചിക്കൻ ഒന്ന് വേകാൻ വേണ്ടി അടച്ചു വെക്കുക. പകുതി ഞങ്ങൾ കുക്കറിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഇനി ബാക്കി ഈ മസാലയിൽ കിടന്ന് തന്നെ അത് വേവണം. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് എല്ലാം കഷ്ണത്തിൽ പിടിക്കത്തുള്ളൂ. അരി വേവിച്ചെടുക്കാനുള്ള വെള്ളം ഈ ചിക്കനിൽ തന്നെയാണ് ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അരി ഇതുപോലെ വേവിച്ചെടുക്കുക. അതിനുശേഷം ഇനി ഇത് ദം ചെയ്യണം. ഞങ്ങളൊരു കലത്തിൽ വെള്ളം ചൂടാക്കി ഇതിൻ്റെ പുറത്ത് ഇതുപോലെ അടച്ചു വയ്ക്കും. ഇതിൻ്റെ ആവിയൊന്നും അപ്പോൾ പുറത്തു പോവുകയില്ല. ചോറ് നല്ല ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. ഒരു 20 മിനിറ്റോളം അടച്ചു വയ്ക്കണം. ഇതിനിടയ്ക്ക് തുറക്കാനൊന്നും പാടില്ല. അത്രയും സമയം ഇരുന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ പരുവത്തിന് കിട്ടത്തുള്ളൂ. ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള കോമ്പിനേഷൻ തൈര് സാലഡാണ്. ഇതെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഏകദേശം 2:30 മണി കഴിഞ്ഞു കേട്ടോ. എന്നാലും എല്ലാവരും ക്ഷമയോടെ കാത്തിരുന്നു. അതുകൊണ്ട് ഈ ബിരിയാണി വെക്കാൻ തുടങ്ങുന്നെങ്കിൽ രാവിലെ തുടങ്ങണം. നമ്മൾ വെക്കാൻ താമസിച്ചു പോയി. നമ്മൾ തുടങ്ങിയപ്പോൾ തന്നെ ഏകദേശം 11:30 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഈ ബിരിയാണിയുടെ മെയിൻ ആളാരെന്ന് ചോദിച്ചാൽ എൻ്റെ കുഞ്ഞമ്മ തന്നെയാണ്. അതായത് എൻ്റെ അമ്മയുടെ അനിയത്തിയാണ്. എൻ്റെ കുഞ്ഞമ്മ ചെന്നൈയിലാണ്. അപ്പോൾ കുഞ്ഞമ്മയാണ് ഇവിടെ എല്ലാവർക്കും ഈ ബിരിയാണി വെക്കാൻ പറഞ്ഞു കൊടുത്തത്. പിന്നെ കുഞ്ഞമ്മ വരുമ്പോൾ എല്ലാവർക്കും ഇതുപോലെ ബിരിയാണി വെച്ച് കൊടുക്കും. നമുക്കിനി എത്ര ഹോട്ടലിൽ ചെന്ന് എത്ര നല്ല ഭക്ഷണം കഴിച്ചാലും വീട്ടിൽ വെച്ച് കഴിക്കുന്നതിൻ്റെ സ്വാദ് നമുക്ക് ഒരിടത്തു നിന്നും കിട്ടില്ല. സ്പൈസി ആയത് കാരണം ഈ ബിരിയാണി കഴിച്ചാൽ കഴിച്ചുകൊണ്ടേയിരിക്കും, വയറ് നിറയുന്നതും അറിയില്ല. ഹോട്ടലിൽ ചെന്ന് നമുക്ക് ഇനി ഏത് ബിരിയാണി വാങ്ങിച്ചാലും ഇതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ.